ജീവിതത്തിൽ തോറ്റു കൊടുക്കാൻ പാടില്ല. Wayanad സേഫ് അല്ലേ? സെക്യൂർ അല്ലേ? ബ്യൂട്ടിഫുൾ അല്ലേ? പൊളിയല്ലേ? അത്രേ ഉള്ളൂ. അപ്പൊ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു. Wayanad സേഫാണ്, സുന്ദരമാണ്. Thank you. Yes ma'am, yes ma'am. നമ്മൾ എവിടെയാണ്? ഇവിടെയാണോ?
ആ, ഇവിടെ.
അയ്യോ, സന്തോഷം, സന്തോഷം, സന്തോഷം മാം, സന്തോഷം. Thank you.
Sir, നമുക്ക് ഇവിടെ നേരത്തെ റൈഡേഴ്സിനൊക്കെ എല്ലാവരും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാറുണ്ട്.
നമ്മളെല്ലാവരും പരിചയപ്പെട്ടു, റൈഡേഴ്സിനെ പരിചയപ്പെട്ടു. ഷംസാദ് മരക്കാർ നമുക്കിപ്പം ഷംസാദ് മരക്കാരൻ്റെ സ്നേഹത്തിൻ്റെ ഒരു റോസാപ്പൂ തരാം. ഷംസാദ് മരക്കാർ, ഞങ്ങൾ 7-8 മണിക്കൂറായി യാത്ര തുടങ്ങി. അതിൽ ഏറ്റവും വലിയ സന്തോഷം, ഈ യാത്ര തീരുമ്പോഴേക്ക് പല ഹോം സ്റ്റേയിൽ നിന്നും ഞങ്ങൾക്ക് കോൾ വന്നു. അവർക്ക് ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. ടൂറിസം പഴയ നിലയിലേക്ക് മടങ്ങുന്നതിൻ്റെ സൂചനകൾ വരുന്നു. തിങ്കളാഴ്ചയോടുകൂടി പല ടൂറിസം സ്റ്റേഷനുകളും തുറന്നു കൊടുക്കും. ഒരു മാസ് ക്യാമ്പയിനായിട്ട് സർക്കാർ നമ്മൾ ഈ ചെയ്ത മോഡൽ ഒരു ക്യാമ്പയിൻ ആരംഭിക്കാൻ പോകുന്നു. ഈ ഒരു എഫേർട്ട് നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടി, പക്ഷേ എങ്കിലും അത് വേണ്ടിയിരുന്നു.
തീർച്ചയായും നിങ്ങളെടുത്തൊരു എഫേർട്ട് രാവിലെ മുതൽ നമ്മൾ കാണുന്നുണ്ട്. വൈത്തിരിയിൽ നിന്ന് തുടങ്ങുന്നതും അതിൽ യാത്ര ചെയ്യുന്നതും. ആ യാത്രയിൽ പ്രത്യേകത, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ചില സ്ഥലങ്ങളിൽ ആളുകൾ നിങ്ങൾക്ക് വലിയ സ്വീകരണം നൽകി. ഇപ്പോൾ കോളിയാടിയിൽ ഞാൻ കണ്ടു, അതിനപ്പുറം ഒരു കുടുംബം കുട്ടികളുമായി വന്ന് നിൽക്കുന്ന സ്വാതികിൻ്റെ ബർത്ത്ഡേ കാണുന്നുണ്ട്. അപ്പോൾ ആളുകൾ ഇതിനെ അത്രയും ചേർത്ത് നിർത്തുന്നതിൻ്റെ ഒരു കാരണം, ഇതൊരു കേവലം ഒരു ടൂറിസം കേന്ദ്രത്തിൻ്റെ പ്രശ്നമല്ല. ഇവിടെ വരുന്ന ആൾ, ഇപ്പോൾ ഞാനൊരു ചായക്കട നടത്തുന്ന ആളാണ്. അപ്പോൾ എൻ്റെ ആ കടയിലേക്ക് വരുന്ന കസ്റ്റമർ എന്ന് പറയുന്നത് വയനാട്ടിലേക്ക് വരുന്ന ടൂറിസ്റ്റുകളാണ് കൂടുതൽ. അവർ വരാതെ ആകുമ്പോൾ സ്വാഭാവികമായി അതിൻ്റെ ഒരു പ്രയാസം എനിക്കുമുണ്ട്. അതുപോലെ ഒരുപാട് ആളുകൾ, ഇപ്പോൾ അരുൺ നേരത്തെ പറഞ്ഞ ബാണാസുരയിലൊക്കെ ചെറിയ ഉപ്പിലിട്ടത്തൊക്കെ കച്ചവടം ചെയ്ത ആളുകളുടെ വരുമാനത്തെക്കുറിച്ച് എനിക്കൊന്ന് അരുൺ അന്ന് വന്നപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്താണ് ബാണാസുര പോകണമെന്നുള്ളതും അത് തുറന്നു കൊടുത്തത്.
തുറന്നു കൊടുത്തു, അത്
അന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് നമ്മളത് ഒരു ഇനീഷ്യേറ്റീവ് എടുക്കുമെന്ന്, അത് തുറക്കുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ കുറേ ആളുകളുടെ ഉപജീവന മാർഗ്ഗമാണ്, അതൊന്ന് തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്. ഇപ്പം ഞങ്ങൾ ഡിസ്കസ് ചെയ്തത് അത് തന്നെയാണ്. ഇപ്പം നമ്മളെ ഫോറസ്റ്റിൻ്റെ കീഴിലുള്ള ചെറിയ എക്കോ ടൂറിസം കേന്ദ്രങ്ങളിൽ നമുക്ക് വളരെ കൂടുതൽ ആളുകൾ വരുന്നതാണ്. അപ്പോൾ അവിടെ നമുക്ക് നിയന്ത്രണമുണ്ട്, ആ നിയന്ത്രണത്തെ നമ്മളെ ബഹുമാനിക്കുന്നു. കാരണം ലിമിറ്റഡ് എണ്ണം എന്നുള്ളത് അതിനൊന്നും തർക്കമില്ല. പക്ഷെ അത് ക്ലോസ് ചെയ്ത് നിർത്തുക എന്ന് പറയുന്നത് ഇനി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ല.
നമ്മുടെ വനംവകുപ്പ് മന്ത്രിയോട് ഒരിക്കൽ കൂടി പറയുന്നത്, വയനാട്ടിലെ ജനങ്ങളുടെ മാത്രമല്ല കേരളത്തിലെ ജനങ്ങളുടെ ആവശ്യമാണ് എക്കോ ടൂറിസം. അങ്ങനെ അനിശ്ചിതകാലത്തേക്ക് അടച്ചിടരുത്. അടുത്ത ആഴ്ച ടൂറിസം DTPCയുടെ കീഴിലുള്ള കേന്ദ്രങ്ങൾ തുറക്കും. Wayanad വനം വകുപ്പ് ഈ എക്കോ ടൂറിസം തുറക്കുന്ന കാര്യത്തിൽ അടിയന്തര തീരുമാനമെടുക്കണം, അല്ലേ? സുരക്ഷയെ മുൻനിർത്തിക്കൊണ്ട്
ഞാൻ ഈ 10 ഇവിടുത്തെ ടൂറിസം സംഘടനകളുടെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ചെയർമാനാണ്. അപ്പോൾ ഇതിപ്പോൾ കോടതി പറയുന്നത് വരട്ടെ, സമയമെടുക്കും, സമയമെടുത്ത് ഞങ്ങൾ പറഞ്ഞിട്ട് തുറന്നാൽ മതി എന്നാണ്. പക്ഷേ ഇത് സംഭവിച്ചിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ ഒരു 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 നായയുടെ പിന്നെ ഒരു നായയെ കൊന്ന ഒരു കേസിൽ അത് ഇങ്ങനെ വീഡിയോയിൽ കണ്ടിട്ട് സുവമോട്ടോ കേസെടുത്തതാണ്. അതിന് വയനാടുമായിട്ട് എന്ത് ബന്ധം?
പിഴച്ചു എന്നൊരു ചോദ്യമുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കോടതിക്ക് അതിനകത്ത് ഉത്തരം കണ്ടെത്താൻ കഴിയും. ഇനിയിപ്പോൾ നമ്മൾ ആന്റോ നേരെ പോകുന്നത് നമുക്ക് വാഹനങ്ങൾ കൈമാറണം, അല്ലേ? ആരാണ്?
ഓഫ് റോഡേഴ്സ് നമുക്കൊരു മൊമെന്റ് വരുന്നുണ്ട്.
ആരാണ്? നമുക്ക് അവിടെ നിന്ന് കൊടുക്കാം, അങ്ങോട്ട് പോകാം. റൈറ്റ്. അപ്പോൾ നമ്മൾ ഇനി നമ്മുടെ സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നു. അവിടെ ഒരുപാട് കാഴ്ചകളുള്ളത്. ഇനിയിപ്പോൾ നമ്മുടെ ദുരിതബാധിതരായ മനുഷ്യർക്ക് സഹായഹസ്തവുമായി വിവിധ ഇടങ്ങളിൽ.